ശബരിമലയെ തകർക്കുക എന്ന സിപിഎമ്മിന്റെ ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായാണ് യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പി എസ് Sreedharan Pillai. Hindu വിശ്വാസികളോട് ചെയ്ത കൊലച്ചതിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതുസമൂഹത്തെ വഞ്ചിക്കുന്നവരുമാണ് കേരള ഭരണകൂടമെന്ന് ഇപ്പോൾ ശബരിമലയിൽ നടന്ന ഈ ചതിയിലൂടെ പൊതുസമൂഹത്തിന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
Sreedharan Pillai വരുന്നുണ്ടേ, നോക്കണേ.
യസ്യ മതനികുതി ചുമത്തി ഹിന്ദുക്കളെ വേട്ടയാടുകയും ഹിന്ദുക്കളെ ക്ഷേത്രങ്ങളെ തകർക്കുകയും ചെയ്ത ആധുനിക ഔറംഗസേബാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നതെന്ന് വ്യക്തമായിരിക്കുന്നു. നിരീശ്വരവാദികളുടെ ഈ ദുഷ്ചെയ്തി കൊണ്ട്, ഈ ക്രൂരമായ സമീപനം കൊണ്ട് ഓരോ അയ്യപ്പ ഭക്തൻ്റെയും നെഞ്ചിലാണ് മുറിവേറ്റിട്ടുള്ളത്.
ഹലോ,
ഈ മുറിവുണങ്ങുന്നതല്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്, കാലിക്കറ്റ് DSP. ഞാൻ ആ ഫ്രീക്വൻസി ഫ്രീ ആക്കാൻ
ജനാധിപത്യപരമായ, നിയമപരമായ, സമാധാനപരമായ മാർഗത്തിലൂടെ ഈ ജനവിരുദ്ധ ഭരണകൂടത്തിനെതിരെ, ഈ നിരീശ്വരവാദികളുടെ തേർവാഴ്ചക്കെതിരെ വന്ന് ആ പ്രതിഷേധം സമാധാനപരമായിരിക്കണമെന്ന് BJP ആഹ്വാനം ചെയ്യുകയാണ്. ഇത് വളരെ ആസൂത്രിതമായൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ പിൻവാക്ക രണ്ട് സ്ത്രീകളെ ഈ ഭരണകൂടം കൊണ്ടുപോയിട്ടുള്ളത്.
ഹലോ, ആ ഫ്രീക്വൻസി ഫ്രീ ആക്കിയാലേ ഇത് കിട്ടുള്ളൂ. നേരത്തെ അവിടെ പറയുന്നുണ്ട്, ഒന്ന് ഫ്രീ ആക്കാൻ പറ.
ഇത് വിനാശകാലെ വിപരീത ബുദ്ധി. ഇത് കമ്മ്യൂണിസത്തിൻ്റെ അടിത്തറ മാന്തും. കമ്മ്യൂണിസം കേരളത്തിൽ തൂത്തെറിയപ്പെടും. അതിനുവേണ്ടി ഓരോ ഭക്തരും സ്വയം സമർപ്പണ ബുദ്ധിയോട് ഓരോ വിശ്വാസികളും ഇന്നുണ്ടായിട്ടുള്ള ആഴത്തിൽ വിശ്വാസികളെ മുറിവേൽപ്പിച്ച ഈ ഭരണകൂടത്തിനെതിരായി തങ്ങളുടെ മനസാക്ഷി ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. BJP പറഞ്ഞിരുന്നത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. BJP പറഞ്ഞു ഈ ഭരണകൂടം ആസൂത്രിതമായി അവർ പ്ലാൻ ചെയ്തനുസരിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ശബരിമലയെ തകർക്കുക എന്നാണ് പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ പ്രഖ്യാപിതമായ ലക്ഷ്യത്തിന് വേണ്ടി ഏത് ഹീനമായ മാർഗവും കേരളത്തിലെ CPM ഭരണകൂടം ചെയ്യുമെന്ന് BJP മുൻകൂട്ടി ഇക്കാര്യം എല്ലാവരെയും ബോധവൽക്കരിക്കാൻ ശ്രമിച്ചതാണ്. അതെല്ലാം ശരിയാണെന്നിപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ഒരിക്കലും ബാലൻസ് തെറ്റിപ്പോകാതെ സമചിത്തതയോടെ ഈ പ്രശ്നങ്ങളെ വിശ്വാസികൾ കൈകാര്യം ചെയ്യണം.
ചേട്ടാ, ഒന്ന് ആ ക്യാമറ എനിക്ക് കാണുന്നില്ല, അതുകൊണ്ടാ.
എന്നാൽ അതേ സമയത്ത് ശക്തമായ രീതിയിൽ തീർച്ചയായും ഇതിനെതിരായ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാകണം.
എൻ്റെ പ്രശ്നമല്ല, ചേട്ടൻ്റെ ക്യാമറേൻ്റെ പ്രശ്നമാണ്.
ഇതിൽ അമർഷം പൂണ്ട ജനങ്ങൾ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ, സമാധാനപരമായ മാർഗത്തിലൂടെ ഈ കടും പ്രവൃത്തിക്കെതിരായി, ഈ കൊലച്ചതിക്കെതിരായി പ്രതികരിക്കണമെന്നുള്ള BJPയുടെ സുചിന്തിതമായ അഭിപ്രായം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്.
മനോജേട്ടാ, രക്ഷയില്ല, നിങ്ങൾ പറഞ്ഞു.
ശബരിമല കർമ്മസമിതി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ, വിശ്വാസികളുടെ പ്രസ്ഥാനങ്ങൾ, സന്യാസിമാരെല്ലാം ചേർന്നെടുക്കുന്ന തീരുമാനത്തെ വിജയിപ്പിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങാൻ ആഹ്വാനം ചെയ്യുന്നു. അരയും തലയും മുറുക്കി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഭരണഘടനാനുസൃതമായി, നിയമാനുസൃതമായി, ധർമാധിഷ്ഠിതമായി മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാവൂ എന്ന് കൂടി ആളുകളെ ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും ഒരിക്കലും സന്ധി ചെയ്യാനാവാത്ത കൊടും ക്രൂരതയാണ് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ചിരി അത് കൊലച്ചിരിയാണ്. ഈ ഭരണകൂടത്തിന്റെ കൊലച്ചിരി ഓരോ വിശ്വാസിയും അവന്റെ മനസ്സിൽ സൂക്ഷിക്കുകയും അവരെല്ലാവരും ശക്തമായി ജനാധിപത്യപരമായ രീതിയിൽ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ പ്രതിഷേധം എന്ന് പറയുന്നത് പ്രതിഷേധം എന്നുള്ളത് ഹർത്താൽ തുടങ്ങിയ രീതിയിലേക്ക് വല്ലതും ആണോ പോകുന്നത്?
പ്രതിഷേധം എങ്ങനെയായിരിക്കും?
അതിനെ സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത് ഹിന്ദു സംഘടനകളുടെ സംവിധാനമുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി അവർ മുതിർന്നു
ഒറ്റ ചോദ്യം. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുകയാണ് നടയടച്ചതിലൂടെ തന്ത്രി ചെയ്തിരിക്കുന്നതെന്ന്.
അതൊന്നും ശരിയല്ല.
അങ്ങനെ ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുകയാണ് ചെയ്തതെങ്കിൽ അറസ്റ്റ് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്?
കോടിയേരി ബാലകൃഷ്ണന്റെ അഭിപ്രായം ഒരു നിലക്കും ഒരു പക്വതയുള്ള നേതാവിന്റെ അഭിപ്രായമല്ല. അദ്ദേഹം എരുതിയിൽ എണ്ണയൊഴിക്കുകയാണ്. ഇതെല്ലാം മുതലാക്കാമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ ദുഃഖിക്കേണ്ടി വരും. ജനങ്ങൾ മണ്ടന്മാരല്ല. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധതയുള്ളവരാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരോട് കാണിച്ച CPM-ന്റെ കൊലച്ചതി ആ പാർട്ടിയെ ലിക്വിഡേഷനിൽ എത്തിക്കും എന്ന കാര്യം സംശയമില്ല.
കാർഡ് കൊണ്ട് ഡ്രൈവർ പോയിട്ടുണ്ട്. കാർഡ് കൊണ്ട് ഡ്രൈവർ പോയി.
അതുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന്റെ തരം താണ അഭിപ്രായങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
സാറേ, ഒരു കാര്യം കൂടെ.
അത് ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ള CPM ആണ്. CPM എന്നൊരു പാർട്ടി ശബരിമലക്കെതിരായിട്ടുള്ള എത്രയോ കാലമായിട്ട് അവർ പ്രവർത്തിച്ചു വരുന്നു.
സാർ ഒന്ന് കയറി നിൽക്ക്, കയറി പ്രസിഡന്റ് ഒന്ന് കയറി നിൽക്ക്.
അവരുടെ ശ്രമം വിജയിക്കാൻ പോകുന്നില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ CPM പരാജയപ്പെടുകയുള്ളൂ. അത് നാളെ ചരിത്രം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരും.
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള സംഘടനകൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അവര് മുഖ്യമന്ത്രിയുടെ രാജി തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരെടുക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും നിയമപരമായും ധാർമ്മികമായും ജനാധിപത്യപരമായും ഈ സഹന സമരത്തിന് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നിലപാട് ശരിയായിരുന്നു എന്ന് ഇപ്പം എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ബോധ്യമായിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായപ്രകടനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിൽ നിന്നും ഒരിക്കലും ക്ഷേത്രവിശ്വാസികൾക്ക് നീതി ലഭിക്കില്ല. അവരിതിൻ്റെ അന്തകന്മാരാണ്. CPM ഇതിൻ്റെ അന്തകന്മാരാണ്. അന്തകന്മാരായി ഇറങ്ങിപ്പുറപ്പെട്ട ആളുകളോട് കാലനോട് സന്ധി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടവരാണ്. അത് ഓരോ ദിവസം കഴിയുന്ന ബോധ്യപ്പെടുകയാണ്. ബോധ്യപ്പെടുന്ന ജനങ്ങൾ അവർ ഏത് പാർട്ടിക്കാരായാലും അങ്ങനെ മറ്റേ ക്ഷതം, മനസ്സിനേറ്റ മുറിവ്, ആ മുറിവ് എപ്പോഴും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് വിനാശകാലെ വിപരീത ബുദ്ധി അവരെ ഈ CPM മറ്റെല്ലാ സ്റ്റേറ്റിലും ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയാണ്. കേരളത്തിലും അതിൻ്റെ ലിക്വിഡേഷനിലെത്തും.
മറ്റ് മതവിശ്വാസികളോടും ഞാൻ ഇത് തന്നെ അഭ്യർത്ഥിക്കുന്നു. ഹിന്ദുക്കളോട് മാത്രമല്ല, ക്രിസ്ത്യൻ മുസ്ലിം സഹോദരന്മാരും എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടി അവസരം കിട്ടിയാൽ ഏത് തലം വരെയും പോകുമെന്നതിൻ്റെ തെളിവാണ് അത്. മറ്റ് മതവിശ്വാസികൾ കൂടി മനസ്സിലാക്കേണ്ടതാണ്. ഇന്നലെ കൊട്ടിഘോഷിച്ച മതില് ശുദ്ധ പരാജയമായി മാറി. എവിടൊക്കെയാണ് അത് പരാജയപ്പെട്ടെന്നുള്ളത് ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ജനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ പരാജയം വളരെ പെട്ടെന്നൊരു പാർട്ടിക്ക് ചെയ്യാവുന്ന കാര്യം CPM-ന് അത്രയും പോലും അവർക്ക് ജനപിന്തുണ ഇല്ലാന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാവരെയും ആട്ടിത്തെളിയിച്ച് കൊണ്ടുവന്നിട്ട് എത്ര ആളുകൾ പങ്കെടുത്തു? കേരളത്തിലെ CPM എത്രയോ ഇതിനു മുമ്പുള്ള ഇത്തരം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നെല്ലാം ആരുടെയും സർക്കാരിൻ്റെ ഒന്നും പിൻബലമില്ലാതെ അതെല്ലാം ഒരു സ്ഥലത്ത് പോലും മുറിഞ്ഞു പോകാതെ പാറശാല മുതൽ മഞ്ചേശ്വരം വരെ നടത്താൻ സാധിച്ചവർക്ക് ഇന്ന് അതിനെന്തുകൊണ്ട് കഴിയാതെ പോയി? പറഞ്ഞ അതിർത്തിയെല്ലാം കടന്ന് ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നു, പലയിടത്തും ബ്രേക്കായി. അപ്പം അതുകൊണ്ട് എത്ര ശ്രമിച്ചാലും ജനങ്ങൾ ഇവരോട് പൊരുത്തപ്പെടാൻ പോകുന്നില്ല. ഈ ചെയ്യുന്ന തെറ്റുകൾക്ക് എണ്ണി എണ്ണി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ആയാലും AKG മന്ദിരത്തിലെ ആസ്ഥാന പണ്ഡിതന്മാരായാലും അതുപോലെ കേരള ഭരണകൂടമായാലും എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. അവരും അവരുടെ പിൻഗാമികൾ പോലും ഈ അയ്യപ്പൻ്റെ ശാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല.